മാസപ്പടി കേസ് ഏഴ് എതിർകക്ഷികൾക്ക് നോട്ടീസ് കൈപ്പറ്റി. രമേശ് ചെന്നിത്തലയ്ക്കും കുഞ്ഞാലിക്കുട്ടിക്കും വേണ്ടി ഹൈക്കോടതിയിൽ അഭിഭാ- അഭിഭാഷകർ ഹാജരായി. മുഖ്യമന്ത്രി അടക്കമുള്ളവർക്കായി അഭിഭാഷകർ ഹാജരാകാത്തതിനാൽ കോടതി സമയം അനുവദിച്ചു.
പന്ത്രണ്ട് പേരാണ് കേസിൽ എതിർകക്ഷികളായിട്ടുള്ളത്. ഇതിൽ ഏഴ് പേർ കോടതിയുടെ നോട്ടീസ് കൈപ്പറ്റി. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനും മുഖ്യമന്ത്രിക്കുമെതിരായ സാമ്പത്തിക ആരോപണം സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി അന്വേഷിക്കണമെന്നതാണ് ഹർജിയിലെ പ്രധാന ആവശ്യം. കരിമണൽ കമ്പനി സി എം ആർ എല്ലിനും കോർപ്പറേറ്റ് മന്ത്രാലയത്തിനും കോടതി കഴിഞ്ഞ ദിവസം നോട്ടീസ് അയച്ചിരുന്നു. കേസിൽ രമേശ് ചെന്നിത്തല, കുഞ്ഞാലിക്കുട്ടി, C M R L M D, ഉദ്യോഗസ്ഥർ എന്നിവർക്കായി അഭിഭാഷകർ ഹാജരായി. എന്നാൽ മുഖ്യമന്ത്രി അടക്കമുള്ളവർക്കായി അഭിഭാഷകർ ഹാജരായില്ല. ഇതിനായി കോടതി സമയം അനുവദിച്ചു. കേസ് ക്രിസ്തുമസ് അവധിക്ക് ശേഷം പരിഗണിക്കും. ഷോൺ ജോർജ് സമർപ്പിച്ച ഹർജി ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രനാണ് പരിഗണിക്കുന്നത്. വീണ വിജയന്റെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക് കമ്പനിക്ക് ഒന്ന് ദശാംശം ഏഴ് രണ്ട് കോടി രൂപയും Pinarayi Vijayan അടക്കമുള്ളവർക്ക് തൊണ്ണൂറ്റിരണ്ട് കോടിയും നൽകിയെന്ന ആദായ നികുതി അപ്പലേറ്റ് ബോർഡിന്റെ കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ഹർജി. Kerala Vision News, Kochi.